നമുക്കുണ്ടോ നോക്കാം ഗൈസ്. ദാട്ടെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്തപ്പോഴാണ് ഇതിനകത്ത് നാണയം കിട്ടിയത്. അപ്പൊ ഞാൻ ഹലോ ഗൈസ്, അപ്പൊ ദാണ്ടെ നമ്മള് സ്വർണ്ണ നാണയം ഓഫറുള്ള ബ്രാഹ്മിൺസിന്റെ palada അൺബോക്സ് ചെയ്യാം. നമുക്ക് സ്വർണ്ണ നാണയം കിട്ടുന്നോ നോക്കാം. നമ്മൾ ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പ്രതീക്ഷിച്ച് നമ്മൾ അടുത്ത് അൺബോക്സ് ചെയ്യുന്നതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം. സ്വർണ്ണ നാണയം നമുക്ക് കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. അതാണ്ട് ഇതാണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടോ, ഇതാ നോക്കാം ഇതിനകത്ത് സ്വർണ്ണ നാണയം ഉണ്ടോ എന്ന്. അപ്പൊ ദാണ്ടെ മിക്സ് വന്നിട്ടുണ്ട് വെളിയില്, നമുക്കുണ്ടോ നോക്കാം ഗൈസ്. ദാട്ടെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് സ്വർണ്ണ നാണയമല്ല, ഇത് സ്വർണ്ണം ഇട്ട് ചിലപ്പോ ഇപ്പൊ കറുത്തു പോയതായിരിക്കും. ഇത് സ്വർണത്തിന്റെ നാണയമായിരുന്നു, പക്ഷേ സ്വർണ്ണമല്ല കേട്ടോ. അപ്പൊ നമുക്ക് ദാണ്ട് ഇത് ഫസ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്തപ്പോഴാണ് ഇതിനകത്ത് നാണയം കിട്ടിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിൽ നിന്ന് വല്ലതും അകത്ത് പോയ അഞ്ച് രൂപ കോയിനാണ്. അപ്പോഴാ ഇതിനകത്ത് ഇങ്ങനെ സംഭവം കണ്ടത്. അപ്പോഴാ ഒന്ന് നമുക്ക് അടുത്തത് നമ്മൾ ക്യാമറയൊക്കെ ഓൺ ചെയ്ത് നോക്കിയത്. അപ്പൊ ദാണ്ടെ പത്ത് രൂപ ആയിട്ടുണ്ട് രണ്ട് നമ്മുടെ ഈ പാക്കറ്റ് അൺബോക്സ് ചെയ്തപ്പം. അപ്പൊ ഇതിന് എത്ര രൂപയുടെയാന്ന് ഞാൻ നോക്കട്ടെ. അഞ്ച് രൂപ അവർ തിരിച്ച് തരുമ്പം ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. ആ എഴുപത്തഞ്ച് രൂപയുടെ പാക്കറ്റാണ്. അപ്പം എഴുപത് രൂപ സാധനത്തിന്റെ അഞ്ച് രൂപ അവർ അഡീഷണൽ വാങ്ങിച്ചതാണ്. അപ്പം കുഴപ്പമില്ലെങ്കിലും ഒരു അടിപൊളി രസമാണ് നമുക്ക് ഒരു അതിൽ നിന്നൊരു പ്രൈസ് ഇങ്ങനെ കിട്ടിയപ്പോൾ.
അപ്പോൾ ഇത് നമ്മൾ ഓണത്തിന് വാങ്ങിച്ച പായസം മിക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എടുക്കാതെ നമുക്ക് അന്ന് വേറെ പായസമായിരുന്നു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ അതിൻ്റെ ഒരു മിക്സ് നമ്മളിപ്പോൾ പൊട്ടിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വട്ടവും ഇങ്ങനെ ഓഫർ ഇത് ഇങ്ങനെ കോയിൻ തരണമെന്നില്ല, അപ്പോൾ ഓണ സമയത്തുള്ള ഓഫർ ആയിരുന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ ബൈ.
അതാണ്ട് നമുക്കിനി പായസം വെക്കാം.